ഉണ്ണികൃഷ്ണൻ പോറ്റീനെ ചോദ്യം ചെയ്യലിനൊടുവിൽ അപ്പൊ ഉണ്ണികൃഷ്ണൻ പോറ്റി കാര്യങ്ങളൊക്കെ പറയുവാണ്. ഞാൻ എല്ലാ ആൾക്കാർക്കും വീതിച്ചു വീതിച്ചു കൊടുത്തു, വീതിച്ചു വീതിച്ചു കൊടുത്തു. മേലുദ്യോഗസ്ഥന്മാർക്ക് എല്ലാവർക്കും ഏത് ആ മേലുദ്യോഗസ്ഥന്മാർ ആരാണെന്ന് പറയുന്നില്ല, എല്ലാവർക്കും വീതിച്ചു വീതിച്ചു കൊടുത്തു എന്ന്. ഈ വീതിച്ചു വീതിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അവന്റെ അമ്മയ്ക്ക് സ്ത്രീധനം കിട്ടിയ സാധനമാണ് അവിടെ ഇരിക്കുന്നത്. തള്ളയോളി ഇവനെ എന്തരാണ് പറയേണ്ടത്? ഒരൊറ്റ അടിക്ക് അവന്റെ അടിച്ച് അവന്റെ അമ്പലം മണി കിലുക്കണം. അല്ല, ഏ റോട്ടിലെ ആരെങ്കിലും ഏതെങ്കിലും കടയിൽ കയറിയിട്ട് ഹോട്ടലിൽ നിന്ന് ഫുഡ് രണ്ട് പറ്റ് മോട്ടിച്ചോണ്ട് പോണവന്മാരെ എടുത്തിട്ട് അടിച്ച് എച്ചിലാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എല്ലാ ഗുണ്ടാളും ഉണ്ട്. ഇതുപോലെയുള്ള പോക്രിത്തരം കാണിക്കുന്നവന്മാരെ അതുവഴി പോകുമ്പോഴത്തേക്കാരും അങ്ങ് തൂക്കി അങ്ങ് എടുക്കുക. എന്നിട്ട് അവനെ അടിച്ച് അവന്റെ അമ്പലമണി കല കലക്കാൻ വേണ്ടിയിട്ട് ആരുമില്ല. കൊച്ചു കേരളത്തിൽ എന്തൊക്കെയാണ് നടക്കണമെന്നറിയാൻ വയ്യില്ല ദൈവമേ. അപ്പൊ വീതിച്ച് വീതിച്ചിങ്ങനെ കൊടുത്തെന്ന്, അളിയാ നീ എടുത്ത കുറച്ച്, നീ എടുത്ത കുറച്ച്, ഇത് എന്റെ അനിയത്തിക്ക്, ഇതെന്റെ ചേച്ചിക്ക്, അങ്ങനെ പറഞ്ഞു കൊടുത്തേ തായോളി. എന്ത് ചെയ്യുമെന്ന് പറ. ഇവനെയൊക്കെ പിടിച്ച അടിച്ചവന്റെ അമ്പലം മണി കിലുക്കണം തള്ളയോളിയ.